അങ്ങനെ ഗായ്സ്, യാത്ര തിരിക്കുകയാണ്. നമുക്ക് പോരണമെന്നില്ല.
പോരണമെന്നില്ല.
എന്നാ അവിടെ നിന്നോളി.
അവസരം കൊണ്ട് പോരണമെന്നുണ്ട്.
എന്ത്?
അവസ്ഥയായിട്ട് എനിക്ക് പോരണം.
അവസ്ഥയുണ്ട് പോരണമെന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ
വലിയ കുഴപ്പമില്ല.
പെട്ടികളൊക്കെ റെഡിയായി, എല്ലാം സെറ്റായി. അപ്പൊ പോവുകയാണ്. നമ്മൾ എത്ര ദിവസം നിന്നേക്കരെ?
4 ദിവസമായി.
ഏ?
ആ, അതാണ് തെരഞ്ഞു നോക്കിയത്.
എന്ത്?
4 ദിവസമൊക്കെ നിന്നോ?
അതായത് ഒരു ദിവസം അങ്ങോട്ട് വന്നത് കൂട്ടണം. എന്താ അത് കൂട്ടാത്തത്?
എവിടേക്ക്?
അവിടുന്ന് ഇങ്ങോട്ട് വന്നത് ഒരു ദിവസമാണ്.
അതന്നെയാണ് 4 ദിവസം പറയണേ.
രാവിലെ പുറപ്പെട്ടിട്ട് ഞങ്ങൾ രാത്രിക്കല്ലേ ഇവിടെ എത്തണം. അപ്പൊ ഒരു ദിവസമായി. അത് കണ്ടുകൊടുക്ക് വന്ന തന്നെ.
4 ദിവസം തന്നെ.
ഇവിടെ എത്തിയത് കൂട്ടിയില്ലെങ്കിൽ അതൊരു ദിവസമാണ്. ഇനി ഇവിടുന്ന് പോണത് വേറൊരു ദിവസം. ഇനിയിപ്പോ ഞങ്ങൾ എത്തണമെങ്കിൽ വൈകുന്നേരമാവും. അപ്പൊ 5 ദിവസമായി അല്ലേ? അപ്പൊ ഗൈസ്, അങ്ങനെ തിരിക്കുകയാണ്, യാത്ര തിരിക്കുകയാണ്. അല്ലോ, അപ്പൊ സമയം എത്ര മണിയായി?
ബസ്സൊന്നല്ല, ട്രെയിനാ. നമ്മളെ കാത്തുക്കൊന്നുമില്ല.
നമുക്ക് 6:30 മണിക്കാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ തിരുവനന്തപുരത്താണ് ഇറങ്ങിയത്. ഇനി പോകുമ്പോൾ നമ്മൾ വർക്കലയിൽ നിന്നാണ് കയറുന്നത്.
പുറപ്പ്.
വർക്കലയിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ പോകുന്നത് ജനശതാബ്ദിക്കാണ്. പിന്നെ വേറെ ഒന്നുണ്ട്, അത് 7 മണിക്കൂർ 7.5 മണിക്കൂർ പിടിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണെന്ന് പറഞ്ഞിട്ട് ഇത് 4.5-5 മണിക്കൂർ കൊണ്ട് എത്തും.
എക്സ്പ്രസോ?
ഇത് എന്ത് എക്സ്പ്രസ്സാണെന്നൊന്നും അറിയില്ല. മറ്റേത് എല്ലായിടത്തും നിർത്തിയിട്ടും കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ പോവാ.
എന്താ, ചക്കര സൗകര്യമില്ലേ? പോത്തും വണ്ടിയാണ്.
പോത്തും വണ്ടി പോവാ.
ഇത് റെഡിയായോ?
അങ്ങനെ എന്തായാലും ഇനി ഇൻഷാ അള്ളാ അടുത്തത് നമ്മളെപ്പോ കാണാം.
പാക്ക് ചെയ്തില്ലേ ഒക്കെ? ഇൻഷാ.
ഇനി വരുമ്പോഴത്തേക്ക് 10 ദിവസം നിക്കാനായിട്ട് വരണം.
ഇനി അല്ല, നിങ്ങളെപ്പോ വരും നിങ്ങളല്ലേ തീരുമാനിക്കണേ.
ഇവിടെ അല്ല, ഇവിടെ
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു തരും.
ടിക്കറ്റ് എടുത്താ കിട്ടേര്.
അല്ല, ഇവിടെ ഒരാൾക്ക് ഇന്ന് പോരണമെന്നില്ല.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വരില്ല. ആർക്ക്?
ഇന്നലെ നമ്മളാ സ്ഥലമൊക്കെ കണ്ടില്ലേ?
ആ,
എന്നാ ഇവിടെ നിന്നോ, സിനി
ആ, പക്ഷെ
ഇനി
ഇവിടെ നിന്നോ.
നമ്മളാ
ഏതെല്ലാം സ്ഥലത്ത് പോവാണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന്
തിരുവനന്തപുരത്ത്
എത്ര സ്ഥലമുണ്ട്?
പോകുമെന്ന് അറിഞ്ഞില്ല.
നിങ്ങൾക്ക് മിസ്സായി പോയത് തന്നെ.
ഇനി കാണാൻ ഒരുപാടുണ്ടമ്മ.
വാലുമ തീ പിടിച്ച മാതിരിയാണേ.
അതാണ്, അങ്ങനെ വരരുത്.
ഇല്ല.
ഇത്രയും ദൂരം വരുമ്പോഴത്തേക്ക് ഒത്തിരി ദിവസം നിക്കാൻ വേണ്ടിയിട്ട് തന്നെ വരണം.
അടുത്ത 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 വരവില് 10 ദിവസം നിന്നിട്ട് പോവാം.
അതെ,
ഓക്കെ, ആ ഗ്യാപ്പിന് വന്നാ മതി. അതായത് ആ തിരക്കൊക്കെ
ഈ
തിരക്ക് കഴിഞ്ഞിട്ട്
ഒഴിച്ചിട്ടിട്ട്.
യാത്ര ഞങ്ങളവിടെ എത്തട്ടെ.
പെരുന്നാളിന് പോരെങ്കി.
ഏത്?
ഈ യാത്ര ഞങ്ങളവിടെ എത്തട്ടെ, ഇങ്ങോട്ട് അറിയിക്കട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പെരുന്നാളിനെ വരി.
പെരുന്നാളിന് പെരുന്നാൾ ഇറങ്ങും, തിരക്കെല്ലാം
തിരക്കെല്ലാം കഴിയൂലേ?
അല്ല, ഇനി പെരുന്നാള് 10-15 ദിവസം ഉള്ളേ.
ഒതുങ്ങിയിട്ട്.
ആ.
പിന്നെപ്പോ ആ 15 ദിവസം.
ആയിക്കോട്ടെ, 10-15 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരി.
നോക്കാം പെരുന്നാക്കില്ലേ. ആര്?
തമിഴ്നാട്ടിലും തന്നെ.
നിങ്ങക്ക് ഇവിടെ പറ്റൂ. നിങ്ങക്ക് ഏതായാലും രാത്രി ഉറക്കല്ലല്ലോ.
അതെ, പറ്റൂ.
നിങ്ങൾ ഇവിടെ നിന്നോളി ഇവിടെ.
എന്നാ ഞമ്മക്ക് ഉറക്കം വരുന്ന സമയത്ത് ഉറങ്ങാനും പറ്റൂല, ഉറങ്ങാനും പറ്റൂല.
ആ, ഇവര് നീക്കോ? അതെന്താ?
ഇവര് നീക്കല്, ഇവരിങ്ങനെ വർത്താനം പറയാ.
ഉമ്മ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങൂലേ? ഉമ്മ എണീക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങൂലേ?
എന്നാ പോവാ. ലഗേജ് നിനക്ക് പിടിച്ചോ, അൻ്റെ വെച്ച് പിടിക്ക്.
എന്റെ ലഗേജ് ഇത് മാത്രം എടുക്കും, ഇത് മാത്രം എടുക്കുള്ളൂ.
ഞാൻ വെക്കാം, ഞാൻ വെക്കാം. ഞാൻ എന്തേലും മറന്നു വെച്ച് കൊടുന്നായിട്ടോ വരുമ്പോ. നടക്കി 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 നടക്കി.
ഞാൻ എടുക്കാനായിട്ട് വരാം, എന്തേലും മറന്നു വെച്ചിട്ട് പോയി.
വായോ.
ആ.
അതാ ഈ അവിടെ തന്നെ നിന്നോ.
എല്ലാരും പോവന്നെ പോയി.
ചെവിയിൽ നിന്ന് ഏറെ വരുന്നുണ്ട്.
അലേഹോ
എന്നെ പിടിച്ചിട്ടുള്ളൊരു വലിയാണ്.
അലേഹാ.
ഇവിടുന്ന് 10 35 കിലോമീറ്റർ ഇല്ലേ വർക്കലേക്ക്?
ശരി, ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ആ, 30-ന്റെ വർക്കല.
കിലോമീറ്റർ ഉണ്ട്.
ഒന്നൊന്നര മണിക്കൂർ പിടിക്കും.
ഒന്നൊന്നേകാൽ മണിക്കൂർ.
ഒരു മണിക്കൂർ വേണ്ട, മുക്കാൽ മണിക്കൂർ മതി.
ആ വെള്ളം കുടിച്ച് പറയണ്ട പെൽച്ചാണെന്ന്. പണ്ട് സൗഫിലോട് വരുമ്പോഴാണ് ഉമ്മ
മുന്തിരി എന്താ ഓർമ്മ ഉണ്ട്. മുന്തിരി 5 മണി, 5 മണി ആയിട്ടില്ല.
ഞാൻ നടക്കി, ഫ്രണ്ടിൽ നടക്കി, ഞാൻ ബാക്കിലേ വരിക.
എന്താ?
അങ്ങനെ
ശരി, ഞങ്ങള് പോയിട്ട് വരാം.
പോയിട്ട് വരാന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ കേൾക്കില്ല.
പോയിട്ട് വരും ഇൻഷാ അല്ലാ.
പെട്ടെന്നുള്ള പോക്കായി പോയി.
പിന്നെ വന്ന് പെട്ടെന്ന്
പോവാ.
എന്തായാലും.
ഇങ്ങോട്ട് അങ്ങോട്ട് എടുത്തു വയ്യക്കളെ.
ആ.
വിചാരിച്ച അവിടെ ഇട്ടിട്ടു.
ചക്ക നിങ്ങളേറ്റേണ്ടി വരും കേട്ടോ.
ചക്ക നിക്കല്ല.
അല്ല,
ഏ
അല്ല,
ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ലിഫ്റ്റ് വേണ്ട.
ലിഫ്റ്റ് ഇവിടെ ഇല്ല, വർക്കലയില് ഷൊർണൂർ ലിഫ്റ്റ് ഇല്ല, ഉമ്മ തന്നെ കേറണോ?
അങ്ങോട്ട് പോകുമ്പോ ലിഫ്റ്റ് വേണ്ട.
അത് ഷൊർണൂരിന്റെ കാര്യം അറിയണേ.
അങ്ങോട്ട് പോകുമ്പോ ഇവിടെ ലിഫ്റ്റ് വേണ്ട. ചെന്ന് കയറുമ്പോ ഇവിടെ
ഇവിടെ പ്ലാറ്റ്ഫോം ഒന്നിലാണ്.
ഏ
പോണ
പോകുമ്പോ ആ സൈഡിലല്ല ഇറങ്ങുക, ഇവിടെ അല്ലേ?
ആ ഇനി പോകുമ്പോ നമ്മൾ അപ്പുറത്തിറങ്ങാം.
അതെ, അപ്പൊ കുഴപ്പമില്ല.
ആ അപ്പൊ കേറേണ്ടി വരൂല.
അല്ല, ഇവിടെ പ്ലാറ്റ്ഫോം ഒന്നിലാണ് നിർത്തുന്നത്, പ്രശ്നമില്ല.
അവിടെ അങ്ങനെ ആവോ? അവിടെ 4-ലും 5ഉം 6ഒക്കെ ആവുക.
അവിടെ പ്ലാറ്റ്ഫോം ആറിലാണ്. അവിടെ ആറില, ഞാൻ നോക്കി, ആറില, പ്ലാറ്റ്ഫോം ആറിലാ നിർത്തുന്നത്.
അപ്പൊ ഇത്ര ഏറ്റേണ്ടി വരുമോ?
നമ്മൾ 4-ലിറങ്ങി, 6 പറഞ്ഞ അറ്റത്തായി. എന്തായാലും നടക്കണോ?
ഇവിടെ എത്ര
അവിടെ നിൽക്കണം. ഇവിടെ പ്ലാറ്റ്ഫോം ഒന്നിൽ തന്നെ. നമ്മള് ഫസ്റ്റ് കയറുന്നത് 11 11
അല്ല, ഫ്ലാറ്റ് ഒന്ന് മറ്റേ എഞ്ചിൻ പതിനൊന്നാ.
കേറ് കേറ് കേറ്.
അപ്പൊ ചെന്ന് കയറണ അപ്പുറത്ത് എട്ടാണ് ചെന്ന് കയറണത്.
അപ്പുറത്ത് അപ്പുറത്ത്.
9, 10, 11 തൊട്ടടുത്ത് തന്നെ.
അതെ അതെ അതെ.
എന്നാ ശരി ചക്കര, ശരി, നല്ലപോലെ ഇരിക്ക്.
5:30 ഇറങ്ങി.
എന്തായാലും ഒരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ കുറച്ച് ദിവസം കൂടെ ഒന്നിച്ച് പോയാൽ മതിയായിരുന്നു. അവരെ പോട്ടായിരുന്നു.
വരട്ടെ, ഉദ്ഘാടനത്തിന്
ഇൻഷാ അല്ലാ, ഞാൻ വരാം.
ഇനി ഇതിലൊക്കെ ഒന്നുമില്ലല്ലോ.
പോണ്ടേ?
ഉദ്ഘാടനം 15-ാം തീയതി അല്ലായിരുന്നാ?
19-ാം തീയതി, 19-ാം തീയതി
19-ാം തീയതി അല്ലായിരുന്നാ? ആ, അപ്പൊ 2 ദിവസം കൂടെ,
എല്ലാരും ഉദ്ഘാടനത്തിന് വരി.
അല്ലാ,
മൂന്നാല് ദിവസം കൂടെ നിൽക്കായിരുന്നു.
എന്നിട്ട് പെരുന്നാൾ അവിടെ കൂടാ.
ഉദ്ഘാടനമൊക്കെ കഴിയട്ടെ, നമ്മള് വരാം. ഇനി വരുമ്പോ എത്താം.
ഓ ശരി ശരി, പോയിട്ട് എത്തിയിട്ട് വിളിക്ക്, എത്തിയിട്ട് വിളിക്ക്.
ഏ ഇൻഷാ അല്ലാ.
ഓ, എല്ലാം കയറിയിട്ട് എത്തിയിട്ട് വിളിക്കും.
ആരാ അവിടെ? ആരാ അവിടെ? Light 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 light. Okay, എത്ര പെട്ടെന്ന് 4 ദിവസം പോയില്ലേ?
നാലാം ദിവസം നാലായില്ലല്ലോ, നാലായില്ലല്ലോ.
ഏ
ഇന്നലെ നാലാം ദിവസം ആവുക, അന്ന രാത്രി.
2 ദിവസം കൂട്ടിയാ വന്നത് രാത്രി, പോണത് വെളുപ്പിന്.
അല്ല, അതൊക്കെ ഇതില് അതൊക്കെ ഞങ്ങളവിടുന്ന് പോന്നിക്കണേ.
അത് നമ്മൾ കൂട്ടൂല. നമ്മളോട് എത്തിയതുപോലാണ് ഇമിഗ്രേഷൻ സീൽ ചെയ്യണ പാസ്പോർട്ട്.
ഞങ്ങൾ കറക്റ്റ് 4 ദിവസം ആയിക്കണേ. ഇനി മുന്നിൽ ഇവിടെ എത്തുമ്പോ രാവിലെ വൈകുന്നേരമാവും.
നിങ്ങളവിടെ ഇറങ്ങിയ ദിവസമേ കൂട്ടുള്ളൂ, എയർപോർട്ടിലൊക്കെ ഇറങ്ങണ പോലെ.
അങ്ങനെ ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് കേട്ടോ വർക്കല സ്റ്റേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ നിജാസ് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കണേ. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഈ ഒരു മണിക്കൂർ ഇങ്ങോട്ട് യാത്ര ചെയ്ത് അങ്ങോട്ട് യാത്ര ചെയ്താൽ മതിയായിരുന്നു, അത്ര നേരം ഇരിക്കണ്ടായിരുന്നു. ഇതെന്താ വെച്ചാൽ കടക്കല് ആണ്, അതായത് തിരുവനന്തപുരം കൊല്ലത്തിന് നടുക്കിലാവുകൊണ്ട് നടുക്കില് സ്റ്റേഷനല്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ദൂരാ. ഓക്കെ, അതാ നിജാസിന്റെ ഉമ്മ സിനു കുട്ടി അതാ ഫ്രണ്ടിലുണ്ട്. 11-ലാണ് വരികയെന്ന് പറഞ്ഞിട്ടാണ് നിക്കണ കേട്ടോ. ഈ നേരത്ത് പോയാൽ എന്താ വെച്ചാൽ നമ്മള് വലിയ വെയില് ചൂടാറുന്നതിന് മുമ്പ് നമ്മള് നാട്ടിലെത്തും ഇൻഷാ അള്ളാ.
തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് 4:30 വരും.
നമ്മൾ എവിടെ എത്തി സുത്തേ? നമ്മളെവിടെ എത്തി? നമ്മളങ്ങനെ കൊല്ലത്തുനിന്ന് ഇനി പാലക്കാട്ടേക്ക് പോവാണ് അല്ലേ? കൊല്ലത്തുനിന്ന് എവിടേക്ക് പോവാ? പാലക്കാട്ടേക്ക് പോവാ. ഞാൻ ഈ ചക്കരമാമീനെയൊക്കെ കണ്ടില്ലേ? എന്തായിരുന്നു എൻ്റെ കൊല്ലത്തെ വിശേഷം? സുഖമായിരുന്നു എനിക്ക്? എല്ലാവരോടും പറയും കൊല്ലം സൂപ്പറാണ് പറയും. ഞങ്ങൾ ഇന്നലെ പോയ സ്ഥലമൊക്കെ കണ്ടു പറയും. ഞങ്ങൾ പെരുന്നാൾക്ക് വരും പറയും. നോക്കാണി കായില്ലാത്തൊരു ഇറച്ചി വെക്കണ മാതിരി സിനു അതായിരിക്കണേ, നിജാസിൻ്റെ ഉമ്മ അതായിരിക്കണേ, നിജാസ് അതായിരിക്കണേ, ഉമ്മ അതാ ട്രെയിനും നോക്കിയിരിക്കണേ. ബസ്സിന് കയ്യാട്ടന്മാർ കാട്ടാതിരുന്നാ മതി ഇനി. ഇപ്പോൾ നമ്മൾ കയറാൻ നിൽക്കുന്ന ട്രെയിനിൽ ഒരുപാട് പേര് കയറാണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച ആരും ഉണ്ടാവില്ല എന്ന്, തിരക്കില്ലാതെ പോകാമെന്ന് വിചാരിച്ചാ. ഇനി എന്തായാലും ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. നമ്മൾ എടുത്തിട്ടുള്ളത് ചെയർ സീറ്റാണ്. നമ്മൾ സ്ലീപ്പർ കിട്ടുമെന്ന് നോക്കി, പക്ഷേ സ്ലീപ്പർ നമുക്ക് മണിക്കൂർ കൂടുതലുമാണ്, പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റുമാണ്. അപ്പോൾ പിന്നെ ഞാൻ മണിക്കൂർ കുറവുള്ള ഒരു മണിക്കൂർ ഒരു 10 മിനിറ്റ് കുറഞ്ഞ് നാട്ടിൽ എത്താന്നുള്ള ലെവലിക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിനാണ് ഇതാ വരുന്നത്, വരുന്നത്, വരുന്നത്. കയറിക്കോളി കയറിക്കോളി, ലഗേജ് എടുത്തോളി, ചക്കി മാങ്ങി തേങ്ങയൊക്കെ എടുത്തോളി.
അതാ ട്രെയിന് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു ശുണ്ടി, നമ്മൾ പോകുന്നു. ഏയ് അങ്ങനെ ഗൈസ് നമ്മളിതാ കേറി. മൂന്നാള് മൂന്ന് സീറ്റില്ല, മൂന്നാള് മൂന്ന് സീറ്റില്ല. എന്റെ കുട്ടിക്ക് തനിയെ ഒരു സീറ്റ് കിട്ടിക്കണ ഗൈസ്. ഇതൊക്കെ ഏയ് ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, കണ്ണാടിയിൽ നോക്കാം ഗൈസ്. കുട്ടി ഒരു എന്താ പറയാ, ഓരോടത്ത് ഒതുങ്ങിയിരിക്കുന്നത് ട്രെയിനാണ് സുട്ടി, ഇതിലിങ്ങനെ നീച്ച് നടക്കാൻ പറ്റൂല. അവൾക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എന്നെ സീറ്റിൽ നിന്ന് നീപ്പിച്ച് വന്നിറക്കുക. ഞങ്ങൾക്ക് മൂന്നാൾക്ക് മൂന്ന് സീറ്റാട്ടോ കിട്ടിയിരിക്കണേ. അതായത് ഉമ്മ ഒരു സൈഡ്, സിനു ഒരു സൈഡ്, പിന്നെ ഞാനൊരു സൈഡ്. അപ്പം ഞാനെന്താക്കി, ആണുങ്ങളുള്ള സെക്ഷനിൽ ഞാൻ ഇരുന്നിട്ട് രണ്ടാൾ സേഫ് ആക്കിയിട്ട് ഓരോ ഇതിലിരുത്തിയിട്ടുണ്ട്. രണ്ടാൾ ഒരുമിച്ചല്ല ഇരിക്കണത്, രണ്ടാൾ വെവ്വേറെയാണ് ഇരിക്കുന്നത് അല്ലേ. പിന്നെ ഇത് എന്താണ് സീറ്റിങ്ങിന്റെ ഇങ്ങനത്തെ സീറ്റായതുകൊണ്ട് ആളുമൊക്കെ ഓരോ സീറ്റ് ഉണ്ട് കേട്ടോ. ആ കബറിടം കാണുന്നൊക്കെ അതാണ് ഗൈസ് സംഭവം. ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ആസ്വദിക്കാൻ പറ്റണം അല്ലേ. വാശി എന്ന് പറഞ്ഞാൽ അതിന്റെ മൂർധാനിയിൽ നിൽക്കുന്ന സാധനമാണ് ഗൈസ് ഇത്. ഈ മുടിയൊക്കെ ഇപ്പൊ പറിച്ചിടുവോള്. ആ എന്നെ പുല്ല് പിടിച്ചിട്ടില്ല.
ഇന്ന് നാളെ പോയിട്ട് വേണം മുടിയൊക്കെ വെട്ടാന്. എന്നാ ഇനി എവിടെ വിളിച്ച നോക്കാലോ കേട്ടോ. ആ ആന്ന് നാളെ എന്റെ മുടിയൊക്കെ വെട്ടും ഞാന്. ഇജ്ജ് എന്താ കാട്ടാൻ നോക്കാലോ. ഉം. ഉം.
ചെലക്കണോ? ചെലക്കുണ്ടോ ജി? ചെലക്കുണ്ടോ ജി? തുടരില്ല മോളെ.
മണി.
ചൂടെടുക്കണില്ല. ആ അത് ചൂടെടുത്തിട്ട് പാടില്ല നമുക്ക്.
എന്താ വന്നതിന് 3000-ആണ്, ഇതിന് ആകെ 650 ഉറുപ്പിക.
ഏ
വന്നതിന് 3000-ആണ്, ഇതിന് ആകെ 650 ഉറുപ്പിക.
ഇത് പക്ഷെ ഭയങ്കര തൊയിരം കെടുത്തേണ്ടത്. ഇത് ഭയങ്കരമായിട്ട് തൊയിരം കെടുത്തേണ്ടത്.
മാമു തിന്ന്,
ഒരു പോളെന്നെ കണ്ണടക്കം അയക്കണില്ല. അതൊക്കെ ഇതാണ് അംഗം.
മാമു തിന്നു.
കണ്ടോ, ഇതാണ് അംഗം. ഓളുറങ്ങുക, നമ്മൾ ഉറങ്ങാൻ നേരത്തെ ഓളെ പിടിക്കണം. ഞാൻ ഇങ്ങനെ മുടി വലിക്ക്, മുടി വലിക്ക്.
തിന്നാന് കജോട്ട് കജോട്ട് തീ കജോട്ട് അപ്പച്ചി തിന്നാന്. അവിടെ കുത്തിർന്നാ ഇത് വരണ്ട, ഇങ്ങോട്ട് വേണ്ട, അവിടെ കുത്തിർന്നോ. ഒരു കണ്ണു നോക്കൂ, അവിടെ ഇരുന്നാ മതി, ഇങ്ങോട്ട് വരണ്ട. ആ ഇജ്ജ് അവിടെ കുത്തിർന്നോ. ആ അടുക്കള ബെഞ്ചാണത്.
തുണി നോക്കല്ലേ.
മുറിയായി. അതാ ഏട്ട ചോദിക്കറിയുന്നു ഏട്ടാ വിളി.
ഫൈനലി നമ്മൾ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ആകെ ക്ഷീണിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് രാത്രി യാത്രയാണ് നല്ലത്. ഇത്രയും ലോങ്ങിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എമ്മാതിരി വെയിലാന്നറിയോ. നല്ലോണം ക്ഷീണിച്ചു. കാരണം ട്രെയിൻ നമുക്ക് AC കിട്ടിയില്ല. AC ആണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുട്ടിയൊക്കെ ആകെ ട്രെയിനിൽ കടന്ന് നിലയും വിളിയും കരച്ചിലും പിടിച്ചിലും. ഓൾക്കാണെങ്കിൽ അതിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഓക്കെ ആയിട്ടോ. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ വെയിലിന്റെ കാഠിന്യം കാണിച്ചു തരാം കേട്ടോ. ആ ചെടികളും ഉണങ്ങി മറ്റേതൊക്കെ കിടക്കണൊക്കെ കടന്നുപോയി. എല്ലാതും ഇനി നന്നായിട്ടൊന്ന് നനച്ചാലേ ഇനി തകർത്ത് വരുള്ളൂ. പോയതിനു ശേഷം മഴ പെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാഹ് ഇനി ഒന്ന് തടി ഒന്ന് നേരായി കഴിഞ്ഞതിന് ശേഷം എന്റെ സോഫിയോടക്ക് പോകണുള്ളൂ. കാരണം ആകെ കുഴങ്ങി. പോകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വരുമ്പത്തെ ട്രെയിന് കുറച്ച് പണി കിട്ടി. പണിന്ന് മീൻസ് എന്താ വെച്ചാൽ ആകെ കുഴങ്ങി പോയി, ആകെ ക്ഷീണിച്ചു പോയി. നമ്മൾ നോമ്പും കൂടി നോറ്റുകൊണ്ട് ആകെ മാത്രം നടക്കൂല. എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി വിശേഷം എല്ലാവരും പോയി കടന്നിട്ടുണ്ടോ. അതാ ഞാൻ പിന്നെ ഓലെ ശല്യപ്പെടുത്താൻ ഓലെ ഉമ്മ അവിടെ പോയി, സീനു പോയി കടന്ന്. എന്തായാലും ഇതൊന്ന് വൈൻഡപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്തായാലും ഗൈസ് നല്ല വീഡിയോ കാണാം.